വളരെയേറെ വേദനയും പ്രതിഷേധവും കടിച്ചിറക്കിക്കൊണ്ടാണ് ഈ സമരത്തിൽ ആയിരക്കണക്കായ ബി ജെ പിയുടെ പ്രവർത്തകർ, നേതാക്കന്മാർ ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിമൂന്നിൽ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് വളരെ വ്യക്തമായി ഈ കെട്ടിടം അൺഫിറ്റാണ് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നെന്ന് പറയും ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം മുമ്പ് ഉപയോഗശൂന്യമാണെന്ന് പറഞ്ഞ ഈ കെട്ടിടത്തിൽ എന്തുകൊണ്ട് രോഗികളെ കിടത്തി, എന്തുകൊണ്ട് ആളുകളെ താമസിക്കാൻ അനുവദിച്ചു എന്നതിനെപ്പറ്റി കൂടി അന്വേഷിക്കേണ്ടി വരും. ഇത് പ്രതിസ്ഥാനത്ത് വരുന്നത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആരോഗ്യമന്ത്രി മാത്രമല്ല, ഇവിടുത്തെ പി ഡബ്ല്യു മന്ത്രിക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? എല്ലാ വർഷവും അറിഞ്ഞിരിക്കണം. എല്ലാ വർഷവും നമ്മുടെ മെഡിക്കൽ കോളേജുകൾ മുഴുവൻ ഓഡിറ്റ് ചെയ്ത് ഇൻസ്പെക്ട് ചെയ്ത് റിപ്പോർട്ട് പി ഡബ്ല്യു ഡി കൊടുക്കുന്നതാണ് ഡി എം ഒക്ക്. അങ്ങനെ വരുമ്പോൾ ഈ സംസ്ഥാനത്തെ ആരോഗ്യ ആരോഗ്യരംഗം മുഴുവൻ അപകടകരമായ നിലയിലേക്ക് പോകുന്നു എന്ന വസ്തുത മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് പ്രവർത്തിച്ചില്ല എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊക്കെ ഉണ്ടായിട്ട് ഈ സംഭവം നടക്കുമ്പോൾ കോട്ടയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി അന്ന് തന്നെ ഓടി തിരുവനന്തപുരത്ത് ചെന്ന് ചാടി വിമാനത്തെ കയറി അമേരിക്കയിൽ എത്തിയിരിക്കുക. അമേരിക്ക ചെന്നിട്ടോ ഇവിടെ ഇവിടെ മുഴുവൻ പ്രളയമായിരുന്നു. ഇദ്ദേഹം അമേരിക്ക ചെന്നപ്പോൾ പ്രളയം മൂത്ത് എഴുപത്തിയാറ് പേര് ഇപ്പൊ അവിടെ മരിച്ചിട്ടുണ്ട്. അപ്പോ കൂടുതൽ വർത്തമാനം പറയുന്ന കാര്യം, ഇങ്ങനെ ചെൽ പാപി ചെല്ലുന്നിടം പാതാളം, ഇങ്ങനെ ചെന്നിടം മുഴുവൻ നശിക്കുക. ആ നിലയ്ക്ക് കേരളത്തെ നശിപ്പിക്കാതെ അദ്ദേഹം തന്റെ മുഖ്യമന്ത്രി പദം രാജിവെച്ച് മാറി ജനങ്ങളോട് നീതി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊരു ചെറിയ കാര്യം ഞാൻ സൂചിപ്പിക്കും, ദീർഘിപ്പിക്കുകയല്ല. ഇവിടെ ഒരു സി പി എം രാജി നടപ്പാക്കും, ഞങ്ങളുടെ മന്ത്രിയെ ഞങ്ങൾ കൊണ്ടുപോകോളാം എന്ന നിലയിലൊക്കെ പോകുന്നത് നാണം കെട്ട പരിപാടിയാണ്. സമരക്കാരെ അടിച്ചൊതുക്കുമെന്നുള്ള ബിംബം കൊണ്ട് ഡിവൈഎഫ്ഐയും എസ് എഫ് സി പി എമ്മും നീങ്ങിയാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ ബി ജെ പി ഉണ്ടാവും എന്ന് നിങ്ങൾ അറിയണം. അത് നിങ്ങൾ പാവപ്പെട്ട കോൺഗ്രസ്സുകാരുടെ നാടയ്ക്ക് തട്ടുന്ന പോലല്ല, അതിനൊക്കെ അപ്പുറത്തുള്ള സംഭവമായിരിക്കുമെന്ന് സി പി എമ്മിന്റെ സഖാക്കന്മാരെയും മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട. ഇതിന്റെ ഉത്തരവാദികൾ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പ്രഖ്യാപിച്ചതുപോലെ ഇതിന്റെ ഉത്തരവാദികൾ സംസ്ഥാന മന്ത്രിസ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടുന്ന നേരിടുന്ന സമയം വരെയും സമരവുമായി മുമ്പോട്ട് പോകും. ആ സമരത്തിൽ നിങ്ങളെല്ലാവരും എല്ലാവരും അണിചേരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്ന് ഈ സമരത്തിൽ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ വന്നിരിക്കുന്നു, നമ്മുടെ രാധാകൃഷ്ണ മേനോൻ ഉൾപ്പെടെ, പ്രത്യേകിച്ച് നമ്മുടെ ലിജിൻ ലാൽ, നമ്മുടെ ഈസ്റ്റ് വെസ്റ്റ് പ്രസിഡന്റുമാരായ ലിജിൻ ലാൽ, റോയ് ചാക്കോ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാവരും ഈ സമരത്തിൽ പങ്കെടുക്കുകയാണ്. മുഴുവൻ നേതാക്കന്മാരുടെയും പേര് ഞാൻ പറയുന്നില്ല, മുഴുവൻ നേതാക്കന്മാരും സമരരംഗത്തെത്തിയിരിക്കുന്നു. ഇവരുടെ പോലീസിന്റെ വെള്ളം ചീറ്റിയിലൊക്കെ അവരുടെ കൈ വെച്ചാൽ മതി, ഞങ്ങളാരും ഓടുകയില്ല. വെറുതെ വെറുതെ പോലീസുകാർ ആരോഗ്യം കളയരുത്. നിങ്ങൾ ഞങ്ങളുടെ ആളുകളാണ്, നിങ്ങൾ ഞങ്ങളുടെ ആളുകളാണ്. നിങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. നിങ്ങൾ കേരളത്തിന്റെ ഭാഗമാണ്. നിങ്ങളെ കൂടി നിങ്ങളിൽ ഡിവൈഎഫ്ഐക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊള്ളുക. ബാക്കിയുള്ള പോലീസുകാർ ഈ പരിപാടിയായിട്ട് ഇറങ്ങരുത് എന്നുകൂടി അവരെ ഉപദേശിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മറ്റ് വിശദാംശത്തേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല. ഇത്രമാത്രം രൂക്ഷമായി ഈ പ്രശ്നത്തിൽ പ്രതികരിക്കാതെ നടക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ നീയൊക്കെ മനുഷ്യനാണോ എന്ന് കോൺഗ്രസിനോട് വളരെ എളിമയോടുകൂടി ചോദിക്കുകയാണ്. കോൺഗ്രസ് കോൺഗ്രസും നിങ്ങൾ മനസ്സിലാക്കണം, കേരളം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വീതിച്ചെടുത്ത് ആരെയും പ്രവേശിപ്പിക്കാതെ പ്രവർത്തിക്കുകയാണ്. അതിനിടയിലൂടെ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി കേരളം പിടിച്ചടക്കുന്ന നാള് ഉടനുണ്ടാവും. അതിനുള്ള അവസരമുണ്ടാക്കി തരുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.